വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കേരളത്തിന്റെ മധ്യകാല ചരിത്രത്തെ സംബന്ധിച്ച് വിലയേറിയ മലയാളം, സംസ്കൃതം, അറബി മലയാളം പുരാരേഖകൾ പരിചയപ്പെടാനാണ് അവ സംരക്ഷിക്കുന്ന ലണ്ടനിലെ ബ്രിട്ടീഷ് ലൈബ്രറി സംഘം കേരളത്തിലെത്തിയത്. ബ്രിട്ടീഷ് വാഴ്ചയ്ക്ക് കീഴിലായിരുന്ന ഇന്ത്യയിലെ നിരവധി പുരാരേഖകളും പ്രധാന താളിയോലകളും ബ്രിട്ടീഷ് ലൈബ്രറിയിൽ സൂക്ഷിച്ചു വരുന്നുണ്ട്. ഇവയെ പുതുതലമുറ ഗവേഷകർക്ക് പരിചയപ്പെടുത്തുന്നതിനാണ് ബ്രിട്ടീഷ് ലൈബ്രറി സംഘം ഇവിടെ എത്തിയത്. മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമിയും കോഴിക്കോട് സർവകലാശാലയിലെ പൊളിറ്റിക്കൽ സയൻസ് വിഭാഗവും ചേർന്ന് നടത്തിയ ഏകദിന ശില്പശാലയാണ് വിദഗ്ധ സംഘത്തിന്റെ സന്ദർശനത്തിന് അവസരമൊരുക്കിയത്. ശാസ്ത്രീയമായി ക്രമപ്പെടുത്തിയ കേരളത്തെ സംബന്ധിച്ച നിരവധി രേഖകൾ ബ്രിട്ടീഷ് ലൈബ്രറി സൂക്ഷിക്കുന്നുണ്ടെന്നും ഇവ പരിശോധിക്കാൻ ഗവേഷകർക്ക് അവസരമുണ്ടെന്നും സന്ദർശക സംഘം പറഞ്ഞു.
So we had a wonderful visit at Calicut University. Everybody was very welcoming. We've traveled from the British Library in the UK, and we're hoping to find new partnerships to build a new project where we're working on some of the Arabic Malayalam lithographs and printed books that we have in the British Library's collection. So we did a small workshop and introduced the South Asia collections, in particular focusing on Malayalam collections. I'm also here with my team, the South Asia team. So I've got the North Indian collections curator, Marina Kalini, and Pasquale Manzo, who's the lead curator for South Asia and a specialist in Sanskrit. So they also introduced their collections as well.
സ്വർണ്ണത്തകിടിൽ സാമൂതിരിയും ഡച്ചുകാരും 1691-ൽ തയ്യാറാക്കിയ ഉടമ്പടിയും 1710-ൽ തയ്യാറാക്കിയ വെള്ളിയിൽ നിർമ്മിച്ച ഉടമ്പടിയും അടക്കം നിരവധി രേഖകൾ കേരളത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ച് ബ്രിട്ടീഷ് ലൈബ്രറി സൂക്ഷിക്കുന്നുണ്ടെന്ന് ഡോക്ടർ അബ്ബാസ് പറഞ്ഞു.
കേരളമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ആർക്കൈവൽ മെറ്റീരിയലാണ് ബ്രിട്ടീഷ് ലൈബ്രറിയിലുള്ളത്. പ്രധാനമായിട്ടും പലപ്പോഴും അറിയാത്തൊരു കാര്യം, സാമൂതിരി സ്വർണത്തിലെഴുതിയ ഡച്ചുകാരുമായിട്ടുള്ള ഉടമ്പടി ബ്രിട്ടീഷ് ലൈബ്രറിയിലുണ്ട്. അതുപോലെ സാമൂതിരി വെള്ളിയിലെഴുതിയ ഉടമ്പടി 1710-ൽ എഴുതിയ ഉടമ്പടിയുണ്ട്. മറ്റേ നേരത്തെ പറഞ്ഞ ഉടമ്പടി 1691-ൽ എഴുതിയതാണ്. ഇതിൻ്റെയൊക്കെ ഒറിജിനൽ അവിടെ ഉണ്ട്. ഇതൊക്കെ മലയാളത്തിലാണുള്ളത്. അത് സൂചിപ്പിക്കുന്നത് കോഴിക്കോട് എത്രത്തോളം സമ്പന്നമായിരുന്നു അക്കാലത്ത് എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഡച്ചുകാരൻ പിന്നെ പേപ്പറിൽ എഴുതുമ്പോൾ സാമൂതിരി സ്വർണത്തിലാണ് ഉടമ്പടി എഴുതിയിട്ടുള്ളത്. അത് പോർച്ചുഗീസ് കാലത്തിന് ശേഷമാണ്. പോർച്ചുഗീസ് കാലത്തിന് ശേഷവും കോഴിക്കോട് സമ്പന്നമായിരുന്നു. അതിലേറെ അതിൽ നെടിയിരുപ്പിനെ പറ്റിയാണ് പറയുന്നത്, നെടിയിരുപ്പ് സ്വരൂപത്തിൻ്റെ. അപ്പോൾ അത് ഈ പ്രദേശവുമായിട്ട് കൂടി കണക്റ്റഡാണ്, നമ്മുടെ ഈ പ്രദേശവുമായിട്ട് കൂടി കണക്റ്റഡാണ് അത്.
ഷേക്സ്പിയർ കൃതികളുടെ 10ഓളം മലയാളം വിവർത്തനങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണകാലത്ത് ഭരണ ആവശ്യത്തിനായി ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ ശേഖരിച്ച സംസ്കൃത ഭാഷയിലും ടിബറ്റൻ ഭാഷയിൽ വിവിധ ഇന്ത്യൻ ഭാഷകളിലും എഴുതപ്പെട്ട പ്രമാണരേഖകൾ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ഗവേഷണത്തിന് അത്യന്താപേക്ഷിതമായിരിക്കുമെന്ന് സംസ്കൃത രേഖകളുടെ ചുമതലയുള്ള പസ്കലെ മാൻസോ വിശദീകരിച്ചു. ബ്രിട്ടീഷ് ലൈബ്രറിയിലെ വടക്കേ ഇന്ത്യൻ രേഖകൾ പരിചയപ്പെടുത്തിയത് ഈ വിഭാഗത്തിന്റെ സംരക്ഷണ ചുമതലയുള്ള മറീന ചെല്ലിനിയായിരുന്നു. ബ്രിട്ടീഷ് ലൈബ്രറി ദക്ഷിണേന്ത്യൻ ശേഖരങ്ങളുടെ മേധാവി ഡോക്ടർ അരണി ഇളങ്കുബേരനാണ് ശില്പശാല ഉദ്ഘാടനം ചെയ്തത്. ശില്പശാലയിൽ പങ്കെടുത്തതിന് ശേഷം ബ്രിട്ടീഷ് ലൈബ്രറി പ്രതിനിധികൾ കൊണ്ടോട്ടിയിലെ മഹാകവി മൊയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമിയിലെ മുഹമ്മദ് അബ്ദുൽ കരീം സ്മാരക ഗവേഷണ ഗ്രന്ഥാലയത്തിൽ സന്ദർശനം നടത്തി. അക്കാദമിയുടെ ഗവേഷണ ഗ്രന്ഥാലയത്തിലുള്ള 1500-ഓളം വരുന്ന അറബി മലയാളം ഗ്രന്ഥങ്ങളുടെ ശേഖരം ബ്രിട്ടീഷ് ലൈബ്രറി പ്രതിനിധികൾ പരിശോധന നടത്തി. ബ്രിട്ടീഷ് ലൈബ്രറിയുടെ ശേഖരത്തിലുള്ള അറബി മലയാള ഗ്രന്ഥങ്ങളും അക്കാദമിയിലുള്ള അറബി മലയാളം ഗ്രന്ഥങ്ങളും ഗവേഷകർക്ക് ലഭ്യമാക്കുന്നതിനുള്ള സാധ്യതകൾ സംബന്ധിച്ച് രണ്ടു സ്ഥാപനത്തിന്റെ പ്രതിനിധികൾ ചർച്ച നടത്തി. അക്കാദമിയിലെ ചരിത്ര സാംസ്കാരിക മ്യൂസിയം, മലബാർ കലാപം ഫോട്ടോ ഗാലറി എന്നിവയിലും അതിഥികൾ സന്ദർശനം നടത്തി.